വിശാഖപട്ടണത്തൊരു ജോലി ശരിയായി തരാമെന്ന് സണ്ണി ഏറ്റിട്ടുണ്ട്. അവിടെ പോയിട്ട് അവനെ കണ്ടാൽ മതി, ബാക്കി അവൻ നോക്കിക്കോളും.
എവിടെ ചെന്നാലും ഇഷ്ടമുള്ളവരൊക്കെ വിട്ടുപോവാനാ എന്റെ വിധി.
ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നാൽ ഞാൻ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടുവന്നോളാം. നീ ധൈര്യമായിട്ട് പോ.
ഒരു ടെമ്പോ നിർത്തിയിട്ടുണ്ട്, മംഗലാപുരം വരെ അതിൽ പോവാം.
വാ,
ശരി.
പോയിട്ടോ, വാടാ.
ലോറൻസേ, ലോറൻസേ, എടോ ഞാൻ രാധയാ. ഞാൻ മരിച്ചിട്ടില്ല. ഞാൻ ഡെഡ് ബോഡി അല്ല.
സത്യം.
ഉം.
अरे बेवड़ा पी के झगड़ा कर रहे यार, क्या देखते हैं, काम कर यार।
നീ മരിച്ചു പോയെന്ന് എല്ലാവരും അവിടെ വിശ്വസിച്ചിരിക്കണത് പിറ്റേന്ന് തീരത്തടിഞ്ഞ വള്ളത്തേൽ ചോരപ്പാട് കൂടി കണ്ടപ്പോ എല്ലാവരും അത് ഉറപ്പിച്ചു. മൂന്നാം പക്കം തീരത്ത് നിന്റെ ശവം കാത്ത് ദിവാകരന് ശാന്തമേ കരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു മോനെ. അവസാനം സ്രാവ് കൊണ്ടുപോയി കാണുമെന്ന് എല്ലാവരും അങ്ങോട്ട് വിശ്വസിച്ച്.
ജീവിച്ചിരുന്നിട്ടും നീ എന്താ കരയിലേക്ക് തിരിച്ചു വരാഞ്ഞേ?
എനിക്കവിടെ ആരാ ഉള്ളത്? ഞാൻ ശാപമെന്ന് വിശ്വസിക്കുന്ന കരക്കാരോ? എന്നെ തള്ളിപ്പറഞ്ഞ എൻ്റെ അച്ഛനും അമ്മയോ? ഞാൻ ആണും പെണ്ണും കെട്ടവനെന്ന് തുറക്കാര് പറഞ്ഞപ്പോ നാവനക്കഥ മാറിയെന്ന് മാലുവോ? എനിക്കവിടെ ആരുമില്ല. ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നേ?
പണ്ട് നീ എന്നെ കൊണ്ടൊരു സത്യം ചെയ്യിച്ച ഓർമ്മയുണ്ടോ? സരളെ ചതിക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വാക്ക് പാലിച്ചു. ഇപ്പോ കണാരേട്ടൻ എന്റെ അമ്മായിച്ചനാ.
തുറയില് പണിയൊന്നുമില്ലാണ്ടായപ്പോ മരുമോന്റെ കൂടെ ലോറിയിൽ കയറിയതാ.
സരള പറഞ്ഞപ്പോഴാ പല സത്യങ്ങളും ഞങ്ങൾ അറിഞ്ഞത്. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മാലു പുറത്തു പറഞ്ഞ നിന്നെ കൊന്നുകളയുന്ന തുറയിലാശാൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. നീ ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാ അവളൊന്നും മിണ്ടാതെ നിന്നെ.
നീ മരിച്ചു എന്ന് കരക്കാര് മുഴുവൻ വിശ്വസിച്ചെങ്കിലും മാലു മാത്രം അത് വിശ്വസിച്ചില്ല. നീ എന്നെങ്കിലും തിരിച്ചു വരുമെന്ന് പറഞ്ഞ് അവള് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ തൊറയിലാശാൻ കുമാരനും മാലുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു.
കുമാരേട്ടന് കോളടിച്ചല്ല.
അങ്ങോട്ട് വേഗം കൊടുക്കടോ. ആ ആ വന്നാട്ടെ വന്നാട്ടെ. ഞാൻ അകത്താട്ടൊന്ന് പോയിട്ട് വരാം.
നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? ഈ തുറക്കാരുടെ മുന്നിൽ നീ എന്നെ നാണം കെടുത്തി അടങ്ങുമല്ലേ?
എന്റെ സമ്മതമില്ലാണ്ട് നിശ്ചയിക്കണ ഈ കല്യാണം നടക്കൂന്ന് അച്ഛൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട.
നീ പിന്നെ ആരെ ആടി കാത്തിരിക്കണേ? ചത്ത് കടലെടുത്തു പോയ ആണും പെണ്ണും കെട്ട അവനെയാ. എടി, അവൻ തിരിച്ചു വരില്ലെന്ന് നൂറ് വട്ടം നിന്നോട് ഞാൻ പറഞ്ഞല്ലേ? ഒന്നുകളയും ഞാൻ. ഏയ്, അവൻ കടലമ്മയുടെ കൊട്ടാരത്തിൽ സുഖവാസത്തിന് പോയതല്ല, ഒന്ന് കടലിലെറിഞ്ഞതാ.
അതവൾക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറത്തായിരുന്നു. സീവാളിൽ നിന്ന് ചാടി മാലു ആത്മഹത്യക്ക് ശ്രമിച്ചു.
പിറ്റേന്ന് ആ കരയാകെ ഞെട്ടണ വാർത്തയായിട്ടാണ് പരദൂഷണം അറിയതെത്തിയത്.
അറിഞ്ഞില്ല ആശുപത്രിയിലെ വിശേഷം? തുറയിലാശാന്റെ മോള് പിഴച്ചുപോയി. അവക്ക് വയറ്റിലുണ്ടെന്ന്.
ഈശ്വര, കുമാരേട്ടൻ പുറകെ നടന്ന് പണി പറ്റിച്ചെടുത്ത.
കുമാരനല്ല ആള്, അവള് നമ്മുടെ രാധയുടെ പേരാ പറഞ്ഞത്.
മാലുവിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിനെ നശിപ്പിച്ച അവളെ സ്വീകരിച്ചോളാന്ന് കുമാരൻ സമ്മതിച്ച്. അവരതിനുള്ള ശ്രമം തുടങ്ങി. അന്ന് അവളൊരു ഭ്രാന്തിയെ പോലെ ബഹളം ഉണ്ടാക്കി.
എന്താ കൊച്ചേ ഇത്?
തൊട്ടാ കൊല്ലും ഞാൻ.
വേണ്ട,
അടുത്ത് വരരുത്.
പറയണ കേക്ക് മോളെ.
മകളെ, എന്താ ഇത്?
ഒന്നും പറയണ്ട. എന്റെ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ആണും പെണ്ണും കെട്ടവനെന്ന് പറഞ്ഞ പാവത്തിനെല്ലാരും കൂടി കൊന്നളഞ്ഞില്ലേ? എന്റെ രാധ ആൺകുട്ടിയാ. അതിന് തെളിവായിട്ട് ഞാൻ എന്റെ കുഞ്ഞിനെ വളർത്തും.
ഒച്ച വെക്കരുത്.
അതിന് തടസ്സം നിന്നാ ഞാനും ഈ കടലിൽ ചാടി ചാവും. ഓർത്തോ.
എടോ ആശാനെ, ഇറങ്ങി വാടോ. താനെന്റെ മോനെ കൊല്ലാക്കൊല ചെയ്ത് പോരാഞ്ഞിട്ട് ഇപ്പൊ അവന്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയാണാ. ഞങ്ങൾക്കൊക്കെ ജീവനുള്ളപ്പോ അത് പറ്റിയാലോ.
എല്ലാരെയും എല്ലാ കാലവും പറ്റിക്കാന്ന് വിചാരിക്കണ്ട. ഒരു തുറയിലാശാൻ വന്നേക്കണ്.
എന്റെ മോനാണല്ലാന്ന് പറഞ്ഞ് തനിക്ക് ദൈവം തന്ന ശിക്ഷയാണിത്. തന്റെ ഒടുക്കത്തെ ഒരു പ്രവചനം. ഇനി ഞങ്ങളുടെ മോനെ തിരിച്ചു തരാൻ തനിക്ക് സാധിക്കുമോ?
ഇയാളെയാണ് നാട്ടിൽ നിന്ന് ഓടിക്കേണ്ടത്. ഉള്ള ശകുനി തുറയിലാശാൻ.
ഈ മുറ്റത്ത് വന്ന് ബഹളം വയ്ക്കാൻ നിങ്ങൾക്കൊക്കെ എന്നാ ധൈര്യം വന്നത്? മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ കുമാരന്റെ തനി സ്വഭാവം അറിയുമേ.
ഈടെ നാണം കെട്ടവന്, നാട്ടിൽ വേറെ പെണ്ണില്ലാഞ്ഞിട്ടാണോ വയറ്റുള്ളൊരു പെണ്ണിന്റെ പുറകെ നീ പിന്നെ നടക്കണത്?
നിങ്ങളുടെ മോനെ ഒഴിവാക്കാമെങ്കിൽ വയറ്റിലുള്ളവന്റെ കൊച്ചിനെ ഒഴിവാക്കാനും കുമാരൻ അറിയാം. അതിന് അവളൊന്ന് കാല് തെറ്റി വീണാ മതി. നിന്റെ മോനെ പോലെ തന്നെ അതീ ഭൂലോകം കാണുകയില്ല.
കൊല്ലൂടാ നിന്നെ ഞാൻ. നിന്റെ അച്ഛൻ തീർന്നത് അബദ്ധത്തിലാണെങ്കിൽ ഇത് അറിഞ്ഞോണ്ട് തീർക്കും ഞാൻ.
വേറെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതോടെ കുമാരന്റെ മനസ്സിലെ പക വർദ്ധിച്ചു. പിറ്റേന്ന് രാത്രി
തീ വെച്ചത് ആരാണെന്ന് കണ്ടില്ലെങ്കിലും അത് കുമാരനാണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ കരക്കാരെല്ലാം കൂടെ ഒപ്പിട്ട് പോലീസിൽ പരാതി കൊടുത്തു. കുമാരനെ പോലീസ് അറസ്റ്റും ചെയ്തു.
നിന്റെ അച്ഛനും അമ്മയും പോയതോടെ ഞങ്ങൾ അവിടുന്ന് താമസം മാറ്റി.
കുമാരനിപ്പോ പരോളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കുഞ്ഞിന്റെ അമ്മയാണെങ്കിലും ആ നാണം കെട്ടവൻ ഇപ്പോഴും മാലുവിനെ വേണം. തുറയിലാശാനാണ് തളർന്ന് കിടപ്പില്ല. ആരും തുണയില്ലാത്തൊരു പെണ്ണ്. അവക്ക് എത്രയായാലും കുമാരനെ എതിർത്ത് നിൽക്കാൻ പറ്റും. എന്തെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് കുമാരൻ നിന്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കും. അങ്ങനെ സംഭവിച്ചാ പിന്നെ മാലുവും ജീവിച്ചിരിക്കില്ല.
കഴിക്കാനുള്ള മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി.
ഈ കിടപ്പേന്ന് ഇനി എഴുന്നേക്കില്ല കുമാര. ചെയ്ത തെറ്റുകൾക്കൊക്കെ ശിക്ഷ അനുഭവിക്കണ്ടേ?
കുമാരേട്ടാ, കുമാരേട്ടാ.
ഹാ, ഇതാരാണ് വന്നേക്കണത്? നീ ജീവനോടെ തിരിച്ചു വന്നേക്കണെന്ന് കേട്ടപ്പോ എനിക്ക് അങ്ങാട് വിശ്വാസം വന്നില്ല. ആന്റും കളസമൊക്കെ ഇട്ട് നീ ആളാകെ മാറിയല്ലേ. എന്താണ് ഇപ്പൊ എഴുന്നള്ളിയേ? അച്ഛന്റെ അമ്മയുടെ ചാരം വരാനാണോ? ഹാ, എവിടെ പോണ് നീ? മാലുവിനെ കാണാനാ? നിന്നെ കടലിലെറിഞ്ഞതും നിന്റെ തന്തയും തള്ളയും തീർത്തും അവക്ക് വേണ്ടിയാ. അവൾ ഇനി നിന്നെ കാണാൻ പാടില്ല. തിരിച്ചു പൊക്കോ.
ഈ തുറയുടെ ശാപം നീയാ, നീയാ ഈ തുറ വിട്ടു പോണ്ടത്. ഈ ലോകത്ത് എനിക്കിനി ആകെ ബാക്കിയുള്ളത് മാലുവാ. അവൾ എനിക്ക് വേണം.
നിനക്ക് അവളെ കിട്ടണമെങ്കിൽ നീ എന്നെ കൊല്ലണം.
മോനെ, അയ്യോ മോനെ രാധ, ഓടിക്കോടാ.